എല്ലാവർക്കുള്ളൊരു പ്രശ്നമാണ് ഫോണിലെ സ്റ്റോറേജ് കേപ്പബിലിറ്റി കുറഞ്ഞു പോവുക, ഫോൺ ഹാങ് ആകുക, ഒരു രക്ഷയില്ല. എന്തെങ്കിലും ഒരു ഗ്രൂപ്പിലേക്ക് ചേരുമ്പോഴത്തേക്ക് തന്നെ ആ ഗ്രൂപ്പിൽ ഞാൻ ലെഫ്റ്റ് ആകാന്ന് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നം കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ ഫോണിലുണ്ടാവും ഫോൺ സ്റ്റോറേജ് അറുപത്തിനാല് ജി ബി ഉള്ളവരും നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഉള്ളവരും എല്ലാം. എൻ്റെ ഫോണിലും അതേപോലെ തന്നെ ഫുള്ളായിട്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് പറഞ്ഞുതരാം. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തപ്പം പോയി. ഇവിടെ തൊണ്ണൂറ്റേഴ് ശതമാനം full account storage, Google storage ഫുള്ളാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ നമ്മളുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാണെന്ന് പറയുന്നുണ്ട്. കുറേ മെസ്സേജൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. കാരണം ഫുള്ള് സ്പേസ് അങ്ങനത്തെ ഒരു വീഡിയോ കാണിക്കൽ നമ്മൾ ഫോണിൽ അങ്ങനെ ഒരു സ്പേസ് ഇല്ല എന്നുള്ള രീതി കാണിക്കുമ്പോഴാണ് നമുക്ക് ആ വീഡിയോ മറ്റുള്ളവർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്നത്. അപ്പോൾ ഇത്തരം വീഡിയോസ് ഈ ചാനലിൽ നിന്ന് ലഭിക്കണമെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്കിവിടെ അക്കൗണ്ട് സ്റ്റോറേജിൻ്റെ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് സ്റ്റോറേജ് തൊണ്ണൂറ്റേഴ് ശതമാനം ഫുള്ള് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫോണിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ കാണാൻ പറ്റും പതിനാല് പോയിൻറ്റ് സിക്സ് പതിനാല് പോയിൻറ്റ് സിക്സ് എയ്റ്റ്, അതായത് പതിനഞ്ച് ജി ബിക്ക് തൊണ്ണൂറ്റേഴ് ശതമാനം ഫുള്ള് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഫോണിൽ ഇപ്പോൾ വാട്സപ്പും കൂടിയും Google drive ബാക്കപ്പ് പോകുന്നതിനെ കൊണ്ട് ഒരു മാനേജ് സ്റ്റോറേജിൻ്റെ ഒരു സംഭവം കൂടി പുതിയൊരു ഫീച്ചറിൽ വന്നിട്ടുണ്ട്. മാനേജ് Google സ്റ്റോറേജിൻ്റെ ഒരു ഫീച്ചർ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുകളിൽ കാണിക്കുന്നുണ്ട് manage your storage with Google One എന്നുള്ള രീതിയിൽ. ഇപ്പം Google വണ്ണ് അതായത് കറൻ്റ്ലി പതിനഞ്ച് ജി ബി സ്റ്റോറേജ് ആണ് Gmail drive photos and phone ബാക്കപ്പിന് കൊടുക്കുന്നത്. അത് ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവിടെ മാസം ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഗെറ്റ് ഓഫറിലുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഇരുന്നൂറ്റി പത്ത് പെർ മന്ത്, പിന്നെ അതേപോലെ നിങ്ങൾക്ക് വൺ ഇയർ ഇല്ലെങ്കിൽ സിക്സ് മന്ത് ഇല്ലെങ്കിൽ മൂന്ന് മാസം ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നുള്ള ഒരു സംഭവം കാണുന്നുണ്ട്. അപ്പം നമുക്കിവിടെ കുറച്ചുകൂടി സ്റ്റോറേജ് ക്ലീനപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലീനപ്പ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിൻ്റെ സ്റ്റോറേജിൻ്റെ ഭാഗത്തേക്ക് പോകും. തൊണ്ണൂറ്റേഴ് ശതമാനം സ്റ്റോറേജ് യൂസ്ഡ് എന്നുള്ള നിങ്ങൾ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഓരോരോ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. ലാർജ് ഫോട്ടോസ് ആൻഡ് വീഡിയോസ്, അതേപോലെ സ്പാം ഇമെയിൽ, അതേപോലെ ഇമെയിൽ വിത്ത് ലാർജ് അറ്റാച്ച്മെൻറ്റ് മുപ്പത്തിമൂന്ന് എം ബി, ലാർജ് ഫയൽസ് അഞ്ച് എം ബി. ഇവിടെ Google photos, Gmail, Google drive ഇവിടെ ഓരോന്ന് പ്രത്യേകമായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ജിമെയിൽ സ്പാം ഇമെയിൽ ഉണ്ടെങ്കിൽ അത് ഇവിടുന്ന് റിവ്യൂ ചെയ്തിട്ട് നമുക്കത് ഡിലേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് ഏതെല്ലാം ഉണ്ട് അതൊക്കെ ഇവിടുന്ന് ടിക്ക് ചെയ്ത് ഇവിടുന്ന് ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അവിടുന്ന് ഡിലേറ്റ് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കിവിടെ മുകളിലത്തുള്ള ഡിലേറ്റ് ബട്ടൺ കൊടുത്തിട്ട് പെർമനൻ്റ്ലി ആയിട്ട് ഡിലേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ആ സ്പേസ് നമുക്ക് നമ്മളുടെ ഫോണിലേക്ക് ഈ ജിമെയിൽ ഡ്രൈവിലേക്ക് നമുക്ക് കിട്ടും. ഇവിടെ not now, ഇവിടെ ഓഫർ കൊടുക്കുന്നത് ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ not now കൊടുത്തു. സ്പാം ഇമെയിൽ ടു ഡിലേറ്റ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പിന്നെ ഷോയിങ് ഇവിടെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ബാക്ക് അടിക്കുകയാണ്.
ബാക്ക് അടിച്ചതിന് ശേഷം ഇവിടെ വീണ്ടും നിങ്ങൾക്ക് ഇമെയിൽ വിത്ത് ലാർജ് അറ്റാച്ച്മെൻറ്റ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ റിവ്യൂ കൊടുത്തതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ ലാർജ് ഇമെയിൽ ഓപ്പൺ ചെയ്തപ്പോൾ ആറ് പോയിൻറ്റ് നാല് ഒമ്പത് എം ബിയിൽ പിന്നെ ഞാനിവിടെ ഏതോ ഒരു ഫോട്ടോസോ വീഡിയോസോ എന്തെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സാധനം എൻ്റെ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടിട്ടില്ല. ഇത് ഓപ്പൺ ചെയ്തിട്ട് എന്താണെന്നുള്ളത് നോക്കിയതിന് ശേഷം ഡിലീറ്റ് ചെയ്യാമെന്നുള്ളതിൽ ഞാനിപ്പോൾ അത് ഡിലീറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആറ് പോയിൻറ്റ് ഒമ്പത് എം ബി അല്ലേ എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ലാർജ് ഫയൽ അഞ്ച് എം ബി എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ലാർജ് ഫയൽ അഞ്ച് എം ബി എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മളുടെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നമ്മളുടെ ഡ്രൈവിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. എന്തെല്ലാം കാര്യങ്ങൾ അറിയില്ല. ഈ ഫയലെല്ലാം നമ്മളെടുത്ത് ചെക്ക് ചെയ്ത് നോക്കണം. ആവശ്യമുള്ളതാണെങ്കിലും ആവശ്യമില്ലാത്തതാണെങ്കിലും നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആവശ്യക്കാർ അങ്ങനെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം ഇവിടെ നമുക്കിവിടെ ആദ്യം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. നമുക്ക് ബാക്ക് കൊടുക്കാം. ബാക്ക് കൊടുത്തതിന് ശേഷം ഇവിടെ ലാർജ് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്നുള്ള പതിമൂന്ന് ജി ബി ഇവിടെ റിവ്യൂ ഒന്ന് കൊടുത്തു നോക്കട്ടെ. എൻ്റെ ഫോണിൽ കുറേ എടുത്ത വീഡിയോ ഉണ്ട്, ഒരു ജി ബിൻ്റെവും ഒന്നര ജി ബിൻ്റെവും നാനൂറ് എം ബിൻ്റെവും. അപ്പോൾ ഇതിൽ ഏതാണ് എന്നുള്ളത് നമുക്ക് ഡിലീറ്റ് ചെയ്യണം. നമ്മളാദ്യം നമ്മുടെ ഗാലറി എന്നുള്ള ഫോട്ടോസും കാര്യസും നമ്മുടെ ക്യാമറ ഫോൾഡേഴ്സ് എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് സൗകര്യപൂർവ്വം നോക്കിയിട്ട് ഡിലീറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് വെച്ചതാണ്, സമയം കിട്ടാത്തതിനെ കൊണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഓരോരോ കാര്യങ്ങൾ സ്റ്റോറേജ് കേപ്പബിലിറ്റി കുറയ്ക്കാൻ പറ്റും. ഇതേപോലെ ഡിലീറ്റ് ചെയ്തിട്ട് ഷോമോർ കൊടുത്ത് മറ്റുള്ള എല്ലാം ടിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുള്ളത് ചെക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലെങ്കിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ സ്റ്റോറേജ് കേപ്പബിലിറ്റി നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ജിമെയിലും Google ഡ്രൈവിലും Google ഫോട്ടോസിലുള്ള ക്ലീൻ ബൈ your service എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മുകളിൽ ലാർജ് ഫോട്ടോസ് ആൻഡ് വീഡിയോസിൻ്റെ അവിടെ ഡിലീറ്റ് ചെയ്യാൻ കൊടുത്ത അതേ ഓപ്ഷനിൽ തന്നെയാണ് Google ഫോട്ടോസിലേക്ക് ബാക്കപ്പ് ആയിട്ടുണ്ടെങ്കിൽ അതിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടുന്ന് കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്ത് നിങ്ങളുടെ Google ഫോട്ടോസും ഡ്രൈവും അതേപോലെ ജിമെയിലും സ്റ്റോറേജ് കേപ്പബിലിറ്റി വർദ്ധിക്കാൻ പറ്റും. കാരണം പതിനഞ്ച് ജി ബി ആണ് നമുക്ക് Google അനുവദിക്കുന്നത്. Google പതിനഞ്ച് ജി ബിക്ക് ശേഷമുള്ളത് നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യണം എന്നുള്ളത് പറയുന്നുണ്ട്. ഇവിടെ പെർ മന്ത് മുപ്പത്തഞ്ച് രൂപയാണ് ഇന്ത്യൻ മണി പറയുന്നത് എന്നുള്ള രീതിയിൽ മൂന്ന് മാസത്തേക്ക് ഇത്ര പൈസ എന്നുള്ള രീതിയിൽ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ പർച്ചേസ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഞാൻ ഓരോന്ന് സമയത്തിനനുസരിച്ച് ഡിലീറ്റ് ചെയ്ത് ക്ലിയർ ആക്കേണ്ടതിനെ കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യാണ്ട് നിൽക്കുന്നത്. കാരണം ഇതിൽ മെമ്മറി കാർഡില്ല. മെമ്മറി കാർഡുണ്ടെങ്കിൽ കുറേ വീഡിയോസ് ഫോട്ടോസ് എല്ലാം മെമ്മറിയിലേക്ക് നമ്മൾ മാറ്റിയതിന് ശേഷം നമ്മളുടെ സ്റ്റോറേജ് കേപ്പബിലിറ്റി നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മുടെ Google ഫോട്ടോസിലേക്ക് ബാക്കപ്പ് പോകുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.